നമസ്കാരം, ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ മുദ്ര ലോണിനെ കുറിച്ച്, ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് എടുക്കേണ്ടത്, അതിൻ്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോകൾ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് ഇപ്പോഴും നല്ല വ്യൂവേഴ്സ് ഉണ്ട്, ഇപ്പോഴും അഭിപ്രായങ്ങൾ വരാറുണ്ട്. അവിടെ ഏറ്റവും വലിയൊരു ചതി നടക്കുന്നത് ഈ മുദ്ര ലോണിൻ്റെ പേരിൽ ആളുകൾ മറ്റുള്ളവരെ പറ്റിക്കുന്നുണ്ട്. പാവങ്ങൾ ഒരു ലോൺ എടുക്കാനായി ചെല്ലുമ്പോൾ ഇൻഷുറൻസ് അടയ്ക്കണം, ഇല്ലെങ്കിൽ ഈ ഫീസ് അടയ്ക്കണം, ഇല്ലെങ്കിൽ ആ ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞ് പലപ്പോഴും പലരോടും 1900 രൂപ, 2400 രൂപ ഇങ്ങനെ ഗഡുക്കളായിട്ട് മേടിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. നമ്മളുടെ വീഡിയോയുടെ കമൻറ്റിലും പലപ്പോഴും പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പൈസ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കണോ എന്ന്. ഞാൻ ആ കമൻറ്റ് കാണുന്ന ഉടനെ തന്നെ അവർക്ക് മറുപടി അയക്കും, അത് ഫ്രോഡാണ്, അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. ഇപ്പോൾ മുദ്ര തന്നെ അവരുടെ സൈറ്റിൽ അത് കാണിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരു രൂപ പോലും ആർക്കും നിങ്ങൾ കൊടുക്കരുത് മുദ്ര ലോണിൻ്റെ പേരിൽ. ആർക്കും മുദ്ര ലോൺ സാങ്ഷൻ ചെയ്യാൻ കഴിയില്ല. മുദ്ര ലിമിറ്റഡ് എന്നൊരു കമ്പനിയുണ്ട്. ആ കമ്പനി പോലും ഡയറക്റ്റ് അല്ല മുദ്ര ലോൺ സാങ്ഷൻ ചെയ്യുന്നത്. അത് ബാങ്ക് ത്രൂ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വഴിയാണ് മുദ്ര ലോൺ സാങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുദ്രയുടെ സൈറ്റ് ഒന്ന് കയറി കാണാം. അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും ആരും പറ്റിക്കപ്പെടരുത്. നിങ്ങളോട് ദയവ് ചെയ്ത് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരാണെങ്കിലും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ആരും ഇനി പറ്റിക്കപ്പെടരുത്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും കയറി ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ഏതൊക്കെ രീതിയിൽ പോയാലാണ് ഈ മുദ്ര ലോൺ കിട്ടുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. മുദ്ര ലോൺ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആ ഡീറ്റെയിൽ നിങ്ങൾ കാണുക. കൂടാതെ നമ്മളുടെ പ്ലേലിസ്റ്റ് ഉണ്ട് മുദ്ര ലോൺ എന്നും പറഞ്ഞ്. അതിൽ ഒരുപാട് വീഡിയോകൾ, ഇതിൻ്റെ സംശയങ്ങളും അതിൻ്റെ നിവാരണങ്ങളും ആരെ സമീപിക്കണം, എങ്ങനെ സമീപിക്കണം എന്നുള്ള വീഡിയോകൾ കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നിങ്ങൾ മുദ്ര ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോഴും പറയുന്നു, ഒരു രൂപ പോലും ആർക്കും നിങ്ങൾ കൊടുക്കാൻ പാടില്ല അഡ്വാൻസ് ആയിട്ട്. ബാങ്ക് പോലും അവരുടെ ചാർജസ് എടുക്കുന്നത് അവരുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ചാണ്. അതും മുദ്രയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ആഫ്റ്റർ സാങ്ഷൻ ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. നമുക്ക് നേരെ മുദ്രയുടെ സൈറ്റിലേക്ക് പോകാം. അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ mudra.org.in ഈ സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അല്ലാതെ ഇതുമായിട്ട് റിസംബിൾ ചെയ്ത് വരുന്ന ഒരുപാട് സൈറ്റുകളുണ്ട്. അതെല്ലാം ഫ്രോഡ് സൈറ്റുകളാണ്. ഈ സൈറ്റിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ കയറിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. ഇവിടെ നമുക്ക് അവരുടെ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിക്കാം. Beware, Mudra Limited Mumbai does not sanction individual Mudra loans and such loans can be availed from banks, NBFCs, MFIs, എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് മുദ്ര ലിമിറ്റഡ് ഡയറക്റ്റ് ആർക്കും ഒരു ലോണും സാങ്ഷൻ ചെയ്ത് കൊടുക്കുന്നില്ല. ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുഖാന്തരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. There are no agents or middleman engaged by Mudra for availing such loans. നിങ്ങളോട് ബ്രോക്കർമാർ പറയുകയാണ് ഞങ്ങൾ മുദ്ര ലോൺ എടുത്തു തരാം എന്ന് പറഞ്ഞാൽ അത് ശുദ്ധ അസംബന്ധമാണ്, കള്ളമാണ്. മുദ്ര ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ലോൺ എടുത്തു കൊടുക്കാനായിട്ട്. നമ്മൾ പേഴ്സണലായിട്ട് ചെന്ന് നമ്മളുടെ ഡോക്യുമെന്റ്സ് കൊടുത്ത് നമ്മളുടെ ബാങ്ക് ത്രൂ ആണ് ഇത് ചെയ്യേണ്ടത്. Borrowers are advised to keep away from persons posing as agents, facilitators of Mudra PMMY. അതായത് ഈ മുദ്ര ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇതുപോലെയുള്ള ഫ്രോഡുകളിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ഏജൻസ് ആണെന്ന് പറഞ്ഞു വരുന്നവർ, ഇല്ലെങ്കിൽ ഇത് ഫെസിലിറ്റി എടുത്തു തരുന്ന ആളുകളാണെന്ന് പറഞ്ഞു വരുന്നവരിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് മുദ്ര ഇല്ലെങ്കിൽ PMMY ലോൺസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു അനുഭവമുണ്ടെങ്കിൽ കമൻറ്റിൽ കുറിക്കണം. കാരണം ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും അത്തരം അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരത്തിലുള്ള ഗുണപ്രദമായ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.